Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തേതൊരു കല്യാണ വിശേഷമാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അഞ്ച് പേരും, മീൻസ് ഞങ്ങൾ അഞ്ച് മക്കളും ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്. അപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ പണികളൊക്കെ ഒരുക്കി റെഡിയാക്കി വെക്കും. പിന്നെ ഈ രാവിലത്തെ ഒരു ചായ എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. പിന്നെ കുട്ടികളൊക്കെ എണീറ്റു. ഒരു രാവിലെ തിന്നണ എന്താണെന്നറിയാം, ഐസ്ക്രീം. പിന്നെ അവരുടെ തീറ്റയും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ തന്നെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇവർ കൊല്ലത്തിൽ രണ്ട് മൂന്ന് പേരെ കാണുള്ളെങ്കിലും ഭയങ്കര സെറ്റാണ് ഇവർ രണ്ടാളും കേട്ടോ. പിന്നെ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തി. ഇനി അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. കല്യാണം ആരുടെയെന്ന് ചോദിച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ്. പിന്നെ അവിടുത്തെ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് ഞാൻ നേരെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ കല്യാണ പെണ്ണിനെയൊക്കെ കണ്ടു.
വാട്ടി മാരൻ മുഹമ്മദിൻ ചാരത്തണയും സരസ പുതുനാരി.
പിന്നെ കല്യാണം കളറാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെ ഷിയാസും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രൂം എത്തി. നിക്കാഹ് കഴിഞ്ഞിരുന്നില്ല കേട്ടോ, അപ്പോൾ അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് പിന്നെ ബ്രൈഡും എൻട്രി ചെയ്തു. ഷിയാസ് ഒറ്റക്കല്ല, വേറൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ പാട്ട് പാടാനായിട്ട്. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഫുഡ് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അടിപൊളി ഫ്രൈഡ് റൈസും ചില്ലിയും പിന്നെ നല്ല ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. എവിടെ പോയാലും ഓരോറ്റക്ക് തന്നെ രണ്ടാളും കഴിക്കാം കേട്ടോ. ആദ്യമൊക്കെ മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കൂട്ടത്തിൽ കഴിക്കാനിരുന്നിട്ടുണ്ട്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ മേലെ തന്നെ കുറച്ച് നേരം കൂടിയും പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഓൾക്ക് പിന്നെ എവിടെയെങ്കിലും ഒരു പാട്ടിൻ്റെ വരി കേട്ടോ അപ്പോൾ ഒരു രണ്ട് സ്റ്റെപ്പ് ഇടണം. ഓളെ കളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നേരെ ഇറങ്ങിയിട്ടുണ്ട്. കുട്ടിയുടെ പുതുതായിട്ട് വന്നിട്ടുള്ള കഫേയിലാണ്. കൂടെ വന്ന ഈ ചെറുക്കന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തത് പിന്നെ കണ്ണൂർ കോക്ടെയിലും ജ്യൂസും പിന്നെ അവൽ മിൽക്കായിട്ടൊക്കെ ഓരോരുത്തർക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിക്കലും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. പിന്നെ ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ എല്ലാവരും കൂടുമ്പോൾ അടിപൊളിയല്ലേ, ഞങ്ങൾ സംസാരിച്ചിരുന്ന അങ്ങനെ സമയം പോയിട്ടുണ്ടായിരുന്നു. രാത്രി ആയപ്പോൾ പിന്നെ ഈ കാണുന്ന സ്നേഹപ്രകടനം കുറച്ച് നേരേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓ രണ്ടാളും തമ്മിൽ ഭയങ്കര ബോണ്ടിങ് ആണ്. ഇടയ്ക്കൊക്കെ രണ്ടടിയും കടിയൊക്കെ കൊടുക്കുന്നു മാത്രം. പിന്നെ കിടന്ന പാടെ ഓൻ്റെ അടുത്ത് കിടക്കണം എന്നൊക്കെ അല്ലേ വാശിയാണ് കേട്ടോ. ഓൻ്റെ അടുത്ത് തന്നെ ചില ദിവസങ്ങളിൽ ഉറങ്ങാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വേറൊരു കസിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്ന പാടെ ഓരോ സാധനങ്ങളൊക്കെ കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അവൾ അവിടെ ചെന്നേക്ക് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയൊക്കെ ആയി, ചായയൊക്കെ കുടിച്ച് ഞങ്ങളിരുന്നു.
എവിടെ ചെന്നാലും ചായ കുടിക്കാനാണെങ്കിൽ ഇതാ ഇവർ രണ്ടുപേരും അവിടെ മുന്നിലുണ്ടാവും കേട്ടോ. ചായ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പിന്നെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ നേരെ പോയത് കാനപ്പുഴ ഡാമിലാണ്. അവിടെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നല്ലോ.
അതാരാ? അതാരാ?
ഡാമിൽ വന്ന അവരുടെയൊക്കെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് പാർക്കാണല്ലോ. അപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാം അടിപൊളിയായിരുന്നു കാണാൻ.
മറ്റേ
കേറണോ?
മറ്റേ ആ.
പിന്നെ ഓൾക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ ഊഞ്ഞാലാണ് കേട്ടോ. ഓള് ഈ പ്രായത്തിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ് ഡാമിൽ. പിന്നെ എല്ലാവരും കുട്ടികളൊക്കെ കളിച്ചു. പിന്നെ അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫോട്ടോസ് എടുക്കലും കുട്ടികളുടെ കളിയും ഒക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടുമ്പോൾ രസമല്ലേ കാണാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ എമി പോപ്കോൺ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങാൻ പോയി. പിന്നെ ഞങ്ങൾ മേലെ പോയി കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി മേലേക്ക് എത്തുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്, കയറിയവർക്കറിയാം. പിന്നെ മേലെ എത്തിയ ഭയങ്കര വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുട്ടിയുടെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. പിന്നെ ഒരു ഏഴര വരെ ഞങ്ങൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.